ഹായ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി നമ്മുടെ വണ്ടിയുടെ ഓയിൽ മാറുക എന്നുള്ളതാണ് കേട്ടോ. നമുക്ക് തന്നെ ഓയിൽ മാറി നോക്കാം എങ്ങനെയുണ്ടെന്ന്.
എടാ, നീ അവിടെ നോക്കാൻ പോകരുത്.
കുറച്ച് പോസ് ചെയ്തരാ. ഓയിൽ മൊത്തം ഊരി പോട്ടെ. ആ, അത് ലൂസ് ചെയ്യുക. നമ്മൾ ബ്രീത്തർ ക്യാപ്പ് ഊരി വെക്കുന്നു, എങ്കിലാണ് ഓയിൽ ഫുള്ളായിട്ട് പോവുകയുള്ളൂ. ആ മതി മതി, കൈ കൊണ്ട് ഒഴിക്കുമോ. ഇതാണ് എൻ്റെ മെക്കാനിക്ക് അച്ചു. മെക്കാനിക്ക് അച്ചു മെക്കാനിക്കേ. ആ ഊരി വെച്ചോ, താഴെ വെക്ക്.
അവിടെ വെക്കടാ.
ആ ഓയിൽ തീർന്നോ?
ചവിട്ടേണ്ടി വരും.
ചവിട്ടൊന്നും വേണ്ട, എന്നതിന് വേണ്ട.
ചവിട്ടോ.
അവനെ ചവിട്ടിയാൽ അവന് ആ ചവിട്ട്, അവന് ചവിട്ടി അവന് ഉള്ള ഓയിൽ മൊത്തം കളയണം, എങ്കിലാണ് അവന് ഇതാവുള്ളൂ. ചവിട്ട്. ആ മതി മതി. നമ്മളിത് നട്ട് മുറുക്കാൻ പോട്ടോ. ഇതെൻ്റെ ഓയിലിൻ്റെ ക്യാപ്പിനട്ട് ക്ലീൻ ചെയ്തു. സാധനം
ആ, മിസ്സിങ് ആണ്. ആണോ? ടൈറ്റ് ചെയ്താ?
ടൈറ്റ് ചെയ്തു.
ദേ കട്ട ഓയില്.
പോസ് ചെയ്തെടാ. ഇങ്ങനെയല്ലേ? ഇങ്ങനെയല്ലേ?
അല്ല, തിരിഞ്ഞു പോയി.
ആ ഓക്കെ. ആ, തിരിഞ്ഞു പോയി.
അങ്ങനെ നമ്മുടെ ഓയിൽ ക്യാപ്പ് തുറന്നു. കുത്തുന്ന സാധനം. ഏയ്, കുത്തി കുത്തി. ഒഴിക്കുന്ന ആളെ എനിക്കാ, ഒഴിക്കുന്ന ആരാന്ന് എനിക്കാണ്.
ഒഴിക്കുന്ന ആളാരാ?
ഒഴിക്കുന്ന ആള് ഞാനാണ്.
ആ ഓ, ഇവിടെ വാ.
അതുകൊണ്ട് എനിക്ക് മാത്രമേ ഒഴിക്കാൻ അറിയത്തുള്ളൂ. മാറ്റണേ. പിടിക്ക്, ഇത് പിടിക്ക്.
മുറുക്കം പിടിച്ചോ? ആ ഒഴിപ്പോ കഴി.
അത് പോവും. ആ,
ആ, ഒഴിച്ചോ ഒഴിച്ചോ
ഇത് പുറത്തു പോകും.
ഒഴിച്ചേടാ, കുഴപ്പമില്ല. ആ, പതുക്കെ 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 പതുക്കെ.
അയ്യോ,
ആ, ഇച്ചിരി നിറഞ്ഞു പോയി. ആ, പതുക്കെ ഒഴി.
അതാ.
ആ, ഇച്ചിരി ഇച്ചിരി ഒഴി, ഇച്ചിരി ഒഴി.
തീരാറായി. പോയി പോയി പോയി.
മതി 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 മതി, മാറ്റിക്കോ മാറ്റിക്കോ.
കൂടുന്നില്ലല്ലോ.
ക്യാപ്പ് എന്തേ വന്നോ?
ഞാൻ ടൈറ്റ് ചെയ്യാം.
നീ ടൈറ്റ് ചെയ്യണ്ട.
ഞാൻ ടൈറ്റ് ചെയ്യാം.
മതി. ആ ആ, മതിടാ മതിടാ. അപ്പോൾ ഓക്കെ, നമ്മുടെ
ഇല്ല, കയ്യില്ല കയ്യില്ല.
ഇന്നത്തെ ഓയിൽ ചേഞ്ച് പരിപാടി കഴിഞ്ഞു. ആ, തൂത്തെടുക്കുക.